െല്ലാം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ പഠിക്കുന്നുണ്ട് ഉണ്ടെന്ന് മാത്രമല്ല ധാരാളം ക്രിസ്ത്യൻ വിദ്യാർത്ഥികൾ നമ്മുടെ സ്ഥാപനങ്ങളിൽ പഠിക്കാൻ വേണ്ടി മത്സരിച്ചു കൊണ്ട് വരുന്നുണ്ട് ഹിന്ദുക്കൾ പഠിക്കുന്നുണ്ട് ശബരിമലയിൽ പോകുന്ന കാലത്ത് ഹിന്ദുക്കൾക്ക് കറുത്ത വസ്ത്രം ധരിക്കുന്നതിന് അവർക്കൊരു മാസമോ രണ്ടു മാസമോ ഒക്കെ കറുത്ത വസ്ത്രം ധരിച്ചു വരുന്നതിന് നമ്മുടെ കലാലയങ്ങളിൽ യാതൊരു വിലക്കും ഏർപ്പെടുത്താറില്ല എന്നല്ല അതൊരാദരവോട് കൂടിയാണ് കാണുന്നത് ഒട്ടുതെട്ടു വരുന്ന കുട്ടികളുണ്ട് കുരിശ് ധരിച്ചു വരുന്നവരുണ്ട് കുരിശ് ധരിക്കൽ അവർക്ക് മതത്തിന്റെ ഒരു അസെൻഷ്യൽ ഭാഗമൊന്നും അല്ലെങ്കിൽ പോലും അവരുടെ രാചാരത്തിന്റെ ഭാഗമായി ചില കുടുംബത്തിൽപ്പെട്ടവർ വിദ്യാർത്ഥികൾ പോലും കുരിശ് ധരിച്ചു വരിക എന്ന് വരുമ്പോൾ അതിന് തടയാറില്ല സ്കൂളില് മുസ്ലിം മാനേജ്മെന്റ് സ്കൂളുകളിൽ തൊപ്പി ധരിക്കുന്നത് ചിലയിടങ്ങളിൽ അത് യൂണിഫോമിന്റെ ഭാഗമായിട്ട് പുസ്തകങ്ങളിൽ പ്രോസ്പെക്ടസുകളിൽ എഴുതി വെച്ചിട്ടുള്ളതാണ് അതുപോലെ പെൺകുട്ടികൾക്ക് തലമറക്കുന്നതും എഴുതി വെച്ചിട്ടുള്ളതാണ് എന്നാൽ അതേ സ്കൂളിൽ വരുന്ന അമുസ്ലിം വിദ്യാർത്ഥികളെ തൊപ്പി ഒപ്പിവെക്കാനോ വിദ്യാർത്ഥിനികളെ തലമുറക്കാനോ നിർബന്ധിക്കാറില്ല എന്ന് മാത്രമല്ല ചെറിയൊരു പ്രേരണ പോലും അവർക്ക് നൽകാറില്ല കാരണം അതവരുടെ മതത്തിൻ്റെയോ ആചാരത്തിൻ്റെയോ സ്വാതന്ത്ര്യമാണ് അതവർ പാലിച്ചു കൊള്ളട്ടെ എന്ന് തന്നെയാണ് വെക്കുന്നത് അങ്ങനെയാണ് വെക്കേണ്ടതും ക്രിസ്ത്യാനികളും ഒട്ടുമിക്ക സ്ഥലങ്ങളിലും അങ്ങനെ തന്നെയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത് അതുകൊണ്ട് ഇതൊരു മതത്തിൻ്റെ പ്രശ്നമാക്കിയെടുത്ത് വർഗീയമായി വൽക്കരിച്ച് രാഷ്ട്രീയമായ മുതലെടുപ്പുകൾക്ക് ആരോ ശ്രമിക്കുന്നുണ്ടോ എന്ന് തിരിച്ചറിയാനുള്ള വിവേകമാണ് നമുക്കുണ്ടാകേണ്ടത് എന്നാണ് എനിക്കിവിടുത്തെ എല്ലാ ജാതി മതസ്ഥരോറും ഈ ഭാരതത്തിൻ്റെ മുഴുവൻ പൗരന്മാരോടും ഓർമ്മപ്പെടുത്താനുള്ളത്